ഭരിക്കുന്ന ഒരു ഗവൺമെന്റ് ഇതിനെതിരെ പ്രതിഷേധമൊന്നും ഉയർന്നില്ല എന്ന് പറയുന്നത് എവിടുത്തെ ന്യായമാണ്? ചാനൽ ചർച്ചയിലൂടെ രാഹുൽ ഗാന്ധിയെ പോലെയുള്ള ഒരു ദേശീയ നേതാവിന്, അദ്ദേഹം ഈ സംസ്ഥാനത്ത് ഇടക്കിടക്ക് വന്നു പോകുന്ന ആളാണ്, അദ്ദേഹത്തിന് നെഞ്ചിൽ വെടി ഉതിർക്കണം എന്ന് പറഞ്ഞാൽ ഒരു ഊമക്കത്ത് കിട്ടിയാൽ അതിന്റെ പേരിൽ പോലീസ് കേസെടുക്കണ്ടേ? നിയമവാഴ്ച ഉറപ്പുവരുത്തുന്ന ഒരു ഗവൺമെന്റ് ഇത് നിസ്സാരം എന്ന് പറഞ്ഞത് എങ്ങനെയാണ്? പ്രതിപക്ഷത്തിന്റെ പ്രകടനവും പാർട്ടിയുടെ പ്രതിഷേധമൊക്കെ നോക്കിയിട്ടാണോ ഭരിക്കുന്ന ഗവൺമെന്റ് ഈ കാര്യത്തിൽ? അദ്ദേഹം ഇസഡ് സെക്യൂരിറ്റിയുള്ള ആളാണ്, ഹൈ ഹൈ പ്രയോറിറ്റിയിൽ രാജ്യം കൊണ്ടു നടക്കുന്ന ആളാണ്. അദ്ദേഹത്തെ വെടിവെച്ച് കൊല്ലും എന്ന് ചാനൽ ചർച്ചയിലൂടെ പറഞ്ഞാൽ ഇന്ത്യ ഗവൺമെന്റ് അത് ഗൗരവമായിട്ട് എടുക്കണമല്ലോ. പിന്നല്ലേ സംസ്ഥാന ഗവൺമെന്റ്. സംസ്ഥാന ഗവൺമെന്റ് ഈ നിയമസഭയിൽ അത് ഒരു നിസ്സാര സംഭവം അങ്ങനെയാ പറഞ്ഞത്. അത്ഭുതകരമായിരിക്കുന്നു. പ്രതിഷേധമാണ് വേണ്ടത് എങ്കിൽ സംസ്ഥാനത്തൊട്ടാകെ യു ഡി എഫ് ഈ കാര്യത്തിൽ പ്രതിഷേധിക്കും, യാതൊരു സംശയവും വേണ്ട. BJP നമുക്കറിയാലോ, ഇന്ത്യ മുന്നണി ബീഹാറിൽ ആ പ്രക RahulGandhi ആ പര്യടനം നടത്തിയ സന്ദർഭത്തിൽ ഒരു പ്രസംഗത്തിന്റെ പേരിൽ അവിടെ ഹർത്താൽ നടത്തി, പ്രതിഷേധം നടത്തി. എന്തെല്ലാം ആക്ഷനാണ് അവിടുത്തെ ഗവൺമെന്റ് ഇന്ത്യ മുന്നണിയിലെ എല്ലാ പാർട്ടികൾക്കുമെതിരായി എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ചാനൽ ചർച്ചയിലൂടെ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിനെ, പാർലമെന്റിലെ പ്രതിപക്ഷ നേതാവിനെ ശ്രീ രാഹുൽ ഗാന്ധിയെ കൊല്ലുമെന്ന് പറഞ്ഞാൽ അത് നിസ്സാര കാര്യമാണോ? ആ നിസ്സാര കാര്യം എന്ന് പറഞ്ഞത് തന്നെ തീരെ ശരിയായില്ല. ഞങ്ങൾ വിചാരിച്ചത് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് തുടങ്ങിയ നടപടികൾ അസംബ്ലിയിൽ പറയുന്നതാണ്, അതുണ്ടായില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ വളരെ ഗൗരവമുള്ള കാര്യമാണ്. ഒരു ഊമക്കത്ത് ഗൗരവത്തിലെടുക്കണം, ഇൻഫർമേഷൻ ഇന്റലിജൻസ് റിപ്പോർട്ട് ഗൗരവത്തിലെടുക്കണം, അതിനുമുള്ള ആക്ഷൻ വേണം. ഓപ്പണായിട്ട് പറഞ്ഞാൽ പിന്നെ അത് ഉണ്ടാവില്ല എന്ന് എന്താ ഗവൺമെന്റിന് ഉറപ്പ്? അങ്ങനെ ഒരു സംഭവം നടക്കൂല എന്ന് എന്താ സർക്കാരിന് ഉറപ്പ്? അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് അതിന്റെ പ്രേരണ, എവിടുന്നാണ് ഇത് വന്നത്, ആരാണ് ഇതിന്റെ പിന്നിൽ, ഇതൊക്കെ നോക്കൽ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ കണ്ടതല്ലേ വെടിവെപ്പുകള്, നെഹ്റു കുടുംബത്തിനെ ഫിനിഷ് ചെയ്തത് ഇന്ത്യ കണ്ടതല്ലേ, അത് നിസ്സാര കാര്യമാണോ? അതുകൊണ്ട് തന്നെ ആ സംഭവം വളരെ നിസ്സാരം എന്ന് പറഞ്ഞതിൽ അതിയായ പ്രതിഷേധം സംസ്ഥാനത്തുയരും. യു ഡി എഫ് അതിൽ പ്രതിഷേധിക്കും, യാതൊരു സംശയവും വേണ്ട. തീർച്ചയായും ഇത് ഇത് എന്താ പറയാ, പ്രതിപക്ഷം ആരോപിക്കുന്നത് പോലെ ഗവൺമെന്റിന്റെ ഒരു നിസ്സാരം എന്നുള്ളത് ഒരു അൺഹോളി അലയൻസായി ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല.